നികുതി അടയ്ക്കാതെ കേരളത്തിൽ സർവീസ് നടത്തിയതിന് 10 ടൂറിസ്റ്റ് ബസ്സുകൾക്കെതിരെ 13 ലക്ഷം രൂപ പിഴ ചുമത്തി മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് വിഭാഗം. പാലിയേക്കര ടോൾ പ്ലാസയിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് വാഹനങ്ങൾ നികുതി അടയ്ക്കാതെയാണ് കേരളത്തിൽ സർവീസ് നടത്തുന്നതെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അമിതമായി കളർ ലൈറ്റുകൾ ഘടിപ്പിച്ചു വന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളും പിടിയിലായി. പോലീസ് വാഹനമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചുവപ്പും നീലയും നിറത്തിൽ മിന്നിത്തിളങ്ങുന്ന ലൈറ്റ് ഘടിപ്പിച്ച മാരുതി കാറിനും മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് വിഭാഗം പിഴയിട്ടു. വരും ദിവസങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ സർവീസ് നടത്തുന്ന വാഹനങ്ങൾ നടത്തുന്ന നികുതി വെട്ടിപ്പ് തടയുന്നതിനായി പ്രത്യേക പരിശോധന ഉണ്ടായിരിക്കുമെന്ന് RTO അറിയിച്ചു. തൃശൂർ RTO enforcement സ്ക്വാഡിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ PV Biju, KB Shijo, assistant motor vehicles ഇൻസ്പെക്ടർമാരായ K Santhosh Kumar, PV Shiju, CV Tinish മോൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.